നമ്മോടൊപ്പം ഒരു വിശിഷ്ട വ്യക്തിയാണ് അതിഥിയായിട്ടുള്ളത്. കലോത്സവത്തിന്റെ അവസാന ദിവസമാണ്, കൊടിയിറങ്ങാൻ പോവുകയാണ് ശ്രീ ചാണ്ടി ഉമ്മൻ. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ നേരിട്ട് വന്നതേ ഉള്ളൂ, നേരെ കൊല്ലത്തേക്ക് വന്നതേ ഉള്ളൂ.
അതെ, ഇപ്പം അങ്ങോട്ട് വന്നേ ഉള്ളൂ. ആക്ച്വലി ഇന്നലെ രാത്രി ഞാൻ വന്നു. ഇപ്പം രാവിലെ എനിക്ക് പെട്ടെന്നൊന്ന് കയറി പോകാൻ വിചാരിച്ച് വന്നതാണ്. അപ്പം വേദിയിൽ അല്പം താമസമുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ എന്താ പറയുക, പാതിരപ്പുഴ വരെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് മത്സര വിദ്യാർത്ഥികളെയൊക്കെ കണ്ടായിരുന്നു.
പഴയിടത്തിനെ നേരിട്ട് കാണാൻ സാധിച്ചു.
അദ്ദേഹത്തെയും കണ്ടായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു. അതിനുള്ള സമയമില്ല. അത് മാത്രമാണ് ചെറിയൊരു ഏഹ്, ഇത്.
എല്ലാ ദിവസവും ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് ലൈവൊക്കെ ഒതുക്കി അങ്ങോട്ടേക്ക് ഓടാറുണ്ട്. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും എല്ലാം അവിടെ നിന്നാണ് കഴിക്കുന്നത്. ഉച്ചക്കലത്തെ പായസമാണ് ഏറ്റവും വലിയ സർപ്രൈസ് ആയിട്ട് നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് അദ്ദേഹം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് ഇന്ന് പ്രത്യേക ഒരു പായസമാണെന്ന് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ഏഹ് വളരെ നല്ല ഭക്ഷണമാണെന്നാണ് എല്ലാവർക്കും പൊതുവെയുള്ള അഭിപ്രായം. ഞാനവിടെ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പക്ഷേ സ്പെഷ്യൽ പായസമൊക്കെ ഉച്ചയ്ക്കാണ്. ഇന്ന് എന്തോ സ്പെഷ്യൽ പായസമാണെന്ന് പറയും, പി- പിഴിഞ്ഞ പായസം അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം പക്ഷേ അത് മിസ് ചെയ്യുക.
ഇത്രയും തിരക്കുള്ള ആളാകുമ്പോൾ തീർച്ചയായും എനിക്ക് തോന്നുന്നു കൊടിയിറങ്ങുമ്പോൾ കൊല്ലത്തേക്ക് പെട്ടെന്ന് ഓടി വന്ന് എത്തിയത് ഈ ഒരു എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്, കുട്ടികൾ എങ്ങനെയുണ്ടായിരുന്നു ഇത്ര ദിവസം, അവരുടെ ഒരു അനുഭവങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ രാവിലെ വേദികളൊക്കെ ഉണരാൻ പോകുന്നുള്ളെങ്കിൽ അതൊന്ന് ഒന്ന് നേരിട്ട് കാണാമെന്ന് തോന്നിയത് കൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നു.
അത്
ഈ മാധ്യമങ്ങളൊക്കെ ഇത് കാണാൻ സാധിച്ചിരുന്നു തിരക്കിനിടയിൽ കലോത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ?
ഇടയ്ക്ക് വാർത്തകൾ കേൾക്കുന്നായിരുന്നു, കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി ഇവിടം വരെ ഒന്ന് വന്നേക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എട്ട് മണി എന്നുള്ളത് അപ്പ അല്പം കൂടെ താമസിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അറിയില്ല കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ എന്നാലും ഇവിടെ വരാൻ പറ്റി, പല മത്സരാർത്ഥികളെയും കാണാൻ സാധിച്ചു. ഏഹ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ് ഈ പരിപാടി. അത് ഞാൻ പലതവണ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സംസ്കാരത്തിൻ്റെയും നമ്മുടെ നാടിൻ്റെയൊക്കെ വലിയ ഒരു ഏഹ് വിളിച്ചോതുന്ന ഒരു കലോത്സവമാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുക.
എനിക്ക് ഒരു കാര്യം കൂടി ചോദിക്കണം. ഞാനൊരു കൊല്ലംകാരിയാണ്, അതുകൊണ്ടാണ് ചോദിക്കാനുള്ളത്. കൊല്ലത്ത് കലോത്സവം വന്ന് കുട്ടികളോടൊക്കെ സംസാരിച്ചെന്ന് പറഞ്ഞല്ലോ, അവരൊക്കെ എന്താണ് അവരുടെ ഒരു അനുഭവം പങ്കുവച്ചത്? ഞങ്ങളുടെ പവലിയനിലേക്ക് വന്ന കുട്ടികളൊക്കെ കൊല്ലം അടിപൊളിയാണെന്നായിരുന്നു പറഞ്ഞത്. എന്തായിരുന്നു പറഞ്ഞത്?
അല്ല, അത് തന്നെയാണ് എല്ലാവർക്കും നല്ല വളരെ നല്ല അഭിപ്രായമാണ്. ഞാൻ സംസാരിച്ച ഇതുവരെയുള്ള എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ മികച്ച രീതിയിലാണ് ഇവിടുത്തെ എല്ലാ പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭക്ഷണം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. വളരെ നല്ല ഭക്ഷണമാണെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൊല്ലം അടിപൊളി തന്നെയാണ്.
നന്ദി. അപ്പോൾ ഇന്നലെ പ്രധാന വേദി, എല്ലാ വേദികളിലും മത്സരങ്ങളില്ല, അവസാന ദിവസമല്ലേ. പ്രധാന വേദിയിൽ ഒൻപതരയോടെയായിരുന്നു മത്സരങ്ങൾ തുടങ്ങിയത്. അപ്പോൾ കഴിയുമെങ്കിൽ കണ്ടിട്ട് പോവുക എന്നുള്ളത് വ്യക്തിപരമായ എൻ്റെ ഒരു അപേക്ഷ കൂടിയാണ്.
എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ പത്തരയ്ക്ക് എന്നെ മണ്ഡലത്തിൽ പരിപാടിയുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് നോക്കുവാണ്, ഒക്കുമെങ്കിൽ കാണണം. കാരണം വലിയ ആഗ്രഹത്തിൽ വന്നതാണ്. ഇപ്പം രാവിലെ തുടങ്ങും എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം, കാരണം വിശ്വാസം. കാരണം എട്ട് മണിക്കാണ് ചാട്ടിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനതനുസരിച്ച് വന്ന് പെട്ടെന്ന് പോകാനായിട്ട് വന്നതാണ്. നോക്കാം എന്തായാലും.
പിതാവിനെ പോലെ സൂപ്പർ എക്സ്പ്രസ് പോലെയാണല്ലേ അദ്ദേഹം. എത്രയും പെട്ടെന്ന് കഴിയുന്നത്ര ഇടങ്ങളിൽ ഓടിയെത്തുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം തീർച്ചയായും കൂടെ കാണും എന്നറിയാം. വലിയ വലിയ ഉപകാരം ഞങ്ങളുടെ ജനം ടി വിയുടെ ഇതിലേക്ക് എത്തിയതിന് thank you.